ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികളെയൊക്കെ ഒരു ലിസ്റ്റഡ് കമ്പനി അതിൻ്റെ ഓഹരി ഉടമകൾക്ക് പാരിതോഷികങ്ങൾ കൈമാറുന്ന അവസരങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ കമ്പനിയുടെ കരുതൽ ശേഖരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിശ്ചിത അനുപാതത്തിൽ നിക്ഷേപകർക്ക് സൗജന്യമായി കൈമാറുന്ന അധിക ഓഹരികളാണ് ബോണസ് ഇഷ്യൂ അല്ലെങ്കിൽ ബോണസ് ഷെയർ വിതരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേസമയം ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തിക്കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന അധിക ഓഹരികളെയാണ് അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ഷെയറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് ബോണസ് ഇഷ്യൂവിലെയും സ്റ്റോക്ക് സ്പ്ലിറ്റിലെയും അടിസ്ഥാനപരമായ നടപടിക്രമങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളും ഓഹരിയിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം ഏറെക്കുറെ സമാനമാണെന്ന് സാരം. അതിനാൽ പൊതുവെ രണ്ട് സന്ദർഭങ്ങളിലായാകും ലിസ്റ്റഡ് കമ്പനികൾ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും ഒക്കെ നടപ്പാക്കാറുള്ളത്. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരുമിച്ച് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു മൈക്രോ ക്യാപ് ഓഹരിയുടെ വിശദാംശമാണ് ഇനി സൂചിപ്പിക്കുന്നത്. ഇവിടെ അർഹരായ നിക്ഷേപകരെ സംബന്ധിച്ച് കൈവശമുള്ള ഈ ഓഹരിയുടെ മൊത്തം എണ്ണം ഒറ്റയടിക്ക് എട്ട് മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. പറഞ്ഞു വരുന്നത് പോഷക് ലിമിറ്റഡ് എന്ന മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഇതിൽ നടക്കാനിരിക്കുന്ന ബോണസ് ഇഷ്യൂവിൻ്റെയും സ്റ്റോക്ക് സ്പ്ലിറ്റിൻ്റെയും വിശദാംശങ്ങളും ഇത് ഓഹരിയുടെ വിലയിലും എണ്ണത്തിലും വരുത്തുന്ന മാറ്റങ്ങൾ എങ്ങനെയെന്നും നോക്കാം. ഫോസിൻ അധിഷ്ഠിത സ്പെഷ്യാലിറ്റി കെമിക്കൽസ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലൊന്നാണ് പോഷക് ലിമിറ്റഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് തുടക്കം. ഒരു നൂറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഗുജറാത്തിലെ ആലംബിക് ഗ്രൂപ്പിന് കീഴിലുള്ള ഉപകമ്പനിയുമാണിത്. രാജ്യത്തെ ഏറ്റവും പഴക്കം ചെന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ആലംബിക് ലിമിറ്റഡ് ഒക്കെ ഈ വ്യവസായ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അതേസമയം പോഷക് ലിമിറ്റഡിന്റെ നിലവിലെ വിപണി മൂല്യം രണ്ടായിരത്തി പതിനെട്ട് കോടി രൂപയാകുന്നു. കമ്പനിയുടെ അറുപത്തേഴ് ശതമാനത്തിലധികം ഓഹരി വീതം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ പോഷക് നേടിയ വരുമാനം ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയും അറ്റാദായം നാൽപ്പത്തൊമ്പത് കോടിയും വീതമാണ്. എല്ലാ വർഷവും മുടങ്ങാതെ നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപ നിലവാരത്തിലായിരുന്നു പോഷക് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തിരുത്തലിന്റെ പാതയിലായിരുന്ന ഈ മൈക്രോ ക്യാപ് ഓഹരിയിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിന്റെ അൻപത് ശതമാനത്തോളം നേട്ടം കുറിച്ചിട്ടുമുണ്ട്. അതേസമയം വരുന്നയാഴ്ചയിൽ പോഷക് ലിമിറ്റഡിന്റെ ഓഹരി ഉടമകൾക്കായി ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയവ പ്രഖ്യാപിച്ചു. ഒരേ റെക്കോർഡ് തീയതിയിൽ തന്നെ ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ രണ്ട് കോർപ്പറേറ്റ് നടപടികളും പോഷക് ലിമിറ്റഡ് ഓഹരിയിൽ നടപ്പാകുമെന്നാണ് പ്രഖ്യാപനം. ഇതിൽ മൂന്ന് is to ഒന്ന് അനുപാതത്തിലാകും ഓഹരി ഉടമകൾക്ക് ബോണസ് ഇഷ്യൂ ചെയ്യാൻ പോകുന്നത്. അതായത് കൈവശമുള്ള ഓരോ പോഷക് ലിമിറ്റഡ് ഓഹരികൾക്കും മൂന്ന് അധിക ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിന്റെ ഭാഗമായി നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ്-ബോണസ് തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മൂന്ന് നിശ്ചയിച്ചു. ഇതിനോടൊപ്പം പത്ത് is to അഞ്ച് അനുപാതത്തിൽ പോഷക് ലിമിറ്റഡ് ഓഹരികൾ സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂയുള്ള ഒരു പോഷക് ലിമിറ്റഡ് ഓഹരി അഞ്ച് രൂപ ഫേസ് വാല്യൂയുള്ള രണ്ട് ഓഹരികളായി വിഭജിക്കപ്പെടുമെന്ന് സാരം. സ്റ്റോക്ക് സ്പ്ലിറ്റ് ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്പ്ലിറ്റ് തീയതിയായി ഒക്ടോബർ മൂന്ന് തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നിർദ്ദേശിക്കപ്പെട്ട റെക്കോർഡ് തീയതിയിൽ പോഷക് ലിമിറ്റഡ് ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് മൂന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂവും പത്ത് is to അഞ്ച് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ അവരുടെ പക്കലുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിൽ എട്ട് മടങ്ങ് വർധനയുണ്ടാകും. ഉദാഹരണത്തിന്, റെക്കോർഡ് തീയതിയിൽ പോഷക് ലിമിറ്റഡിന്റെ നൂറ് ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ രണ്ട് കോർപ്പറേറ്റ് നടപടികളും ഒരുമിച്ച് പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള പോഷക് ലിമിറ്റഡിന്റെ മൊത്തം ഓഹരി എണ്ണം എണ്ണൂറായി വർദ്ധിക്കുമെന്ന് സാരം. അതേസമയം മറുവശത്ത് ഈ രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയായി കഴിയുമ്പോൾ പോഷക് ലിമിറ്റഡ് ഓഹരിയുടെ വിപണി വിലയിലും കാതലായ മാറ്റം സംഭവിക്കുന്നതായിരിക്കും ശ്രദ്ധിക്കുക. നിർദ്ദിഷ്ട എക്സ് തീയതികൾക്ക് ശേഷം ഓഹരിയുടെ വിപണി വിലയും നിലവിലുള്ളതിന്റെ എട്ടിലൊന്നായി താഴും. ഉദാഹരണത്തിന്, നിർദ്ദിഷ്ട എക്സ് തീയതിയുടെ തൊട്ട് തലേ ദിവസം ഓഹരിയുടെ വിപണി വില ആറായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ നിലവാരത്തിലാണ് ഉള്ളതെങ്കിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും നടപ്പിലായി കഴിയുമ്പോൾ ഓഹരിയുടെ വിപണി വില എണ്ണൂറ്റി ഇരുപത് രൂപ നിലവാരത്തിലേക്ക് മാറുന്നതായിരിക്കും. അതായത് ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ആനുപാതികമായി ഓഹരിയുടെ വിപണി വില താഴുകയും ചെയ്യുമെന്ന് സാരം. ചുരുക്കത്തിൽ റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള പോഷക് ലിമിറ്റഡ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. കാലക്രമേണ ഓഹരി വിപണി വില ഉയരുകയാണെങ്കിൽ ലഭിക്കുന്ന മൂലധന വർദ്ധനയുള്ള നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകുന്നതായിരിക്കും. മേൽ സൂചിപ്പിച്ച പോഷക് ലിമിറ്റഡ് ഓഹരിയുമായി ബന്ധപ്പെട്ട് വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തത്തിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക മാർഗ്ഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.